ഒരു decoder സ്പെഷ്യലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യയിലെ ഓപിനിയൻ പോൾസ് നോക്കുന്നു. അവർ കൃത്യമായ ഫോർകാസ്റ്റ് നൽകുന്നുണ്ടോ? ഞാനും നിങ്ങളും അവരെ ആശ്രയിക്കേണ്ടതുണ്ടോ? ഭാഗ്യവശാൽ എന്റെ സഹ decoder ഡൊറാബ് സൊപാരിവാല അഭിപ്രായ വോട്ടെടുപ്പുകളിൽ നിരവധി വർഷത്തെ പരിചയമുള്ള ഒരു സ്പെഷ്യലിസ്റ്റാണ്. അതിനാൽ അവയുടെ വിശ്വാസ്യത വിലയിരുത്താൻ 1980 മുതൽ ലോക്സഭാ ആൻഡ് അസംബ്ലി ഇലക്ഷൻസുകൾക്കായി ഇന്ത്യയിൽ നടന്ന ഏകദേശം 1300 അഭിപ്രായ വോട്ടെടുപ്പുകളും എക്സിറ്റ് പോൾസും ഞങ്ങൾ വിശകലനം ചെയ്തു. ഇപ്പോൾ ഒറ്റനോട്ടത്തിൽ ഇന്ത്യയിലെ വോട്ടെടുപ്പുകൾ വളരെ വിശ്വസനീയമാണെന്ന് തോന്നുന്നു. കുറഞ്ഞത് ആരായിരിക്കും മൊത്തത്തിലുള്ള വിജയി എന്നതിലേക്കെങ്കിലും വിരൽ ചൂണ്ടുന്നു. ഈ നൂറുകണക്കിന് വോട്ടെടുപ്പുകളിൽ നാലിൽ മൂന്നോ അല്ലെങ്കിൽ 76 ശതമാനമോ വിജയിയെ ശരിയാക്കി. അതിനാൽ പൊതുവെ ഇത് വളരെ നല്ലതാണ്.
അതെ, അവർ വളരെ നല്ലവരാണ്. എക്സിറ്റ് പോളുകൾ ഇതിലും മികച്ചതാണ്, കാരണം അവർ വോട്ടിംഗ് ബൂത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആളുകളെ അഭിമുഖം ചെയ്യുന്നു. അതിനാൽ അവർ നിങ്ങളോട് സത്യം പറയാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഒരു മികച്ച സാമ്പിൾ ലഭിക്കും. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്ത്യയിൽ ഏതാണ്ട് 80% സമയവും ശരിയാണ്. അതിനാൽ ഇത് വളരെ മികച്ച റെക്കോർഡാണ്.
80% അത് മോശമല്ല. എന്നാൽ ചിലപ്പോഴൊക്കെ വോട്ടെടുപ്പുകൾ അത് ഭയാനകമായി തെറ്റിദ്ധരിക്കും. 2004 ലോക്സഭ തെരഞ്ഞെടുപ്പിന്റെ കാര്യമെടുക്കുക, ഇന്ത്യ ഷൈനിങ് തെരഞ്ഞെടുപ്പിന്റെ കാര്യമെടുക്കുക. നിങ്ങൾ ഓർക്കുകയാണെങ്കിൽ മിക്ക മാധ്യമങ്ങളും മാത്രമല്ല എല്ലാ സർവേകളും BJP വിജയിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. 18 അഭിപ്രായ സർവേകളും 16 എക്സിറ്റ് പോളുകളുമാണ് ഉണ്ടായത്. ഓരോരുത്തർക്കും വിജയിയെക്കുറിച്ചുള്ള പ്രവചനം തെറ്റി. അത് 100% തെറ്റാണ്. 2004 വളരെക്കാലം മുമ്പായിരുന്നുവെന്നും ഇപ്പോൾ കാര്യങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ടാകുമെന്നും നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ സമീപകാല ഉദാഹരണം നോക്കുക. നവംബർ 23-ന് ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിനായി 10 എക്സിറ്റ് പോളുകൾ നടത്തി. 10 പ്രവചനങ്ങളും തെറ്റി. തെറ്റായ വിജയിയെ അവർ പ്രവചിക്കുന്നു. കോൺഗ്രസ് വിജയിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. എന്നാൽ വാസ്തവത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ BJP വിജയിച്ചു. എന്നാൽ ഈ ആശങ്കാജനകമായ ഔട്ട്ലയറുകൾ ഒഴികെ മൊത്തത്തിൽ അഭിപ്രായ വോട്ടെടുപ്പുകൾ തികച്ചും വിശ്വസനീയമാണ്. ട്രംപും ഹിലറി ക്ലിന്റണും തമ്മിലുള്ള തിരഞ്ഞെടുപ്പ് പോലെ അമേരിക്കയിലെ വോട്ടെടുപ്പുകളും അവരുടെ പ്രവചനം തെറ്റിക്കുന്നു. അങ്ങനെ അത് സംഭവിക്കുന്നു, അല്ലേ?
വിവിധ കാരണങ്ങളാൽ ഇത് സംഭവിക്കുന്നു. വഴക്കുകൾ വളരെ ഇറുകിയിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാമോ, 2% ഈ വഴിയും 2% ആ വഴിയും വ്യത്യാസം വരുത്തുന്നു. സാമ്പിൾ വേണ്ടത്ര വലുതല്ലാത്തതോ ശരിയായ രീതിയിൽ തിരഞ്ഞെടുക്കാത്തതോ ആയിരിക്കുമ്പോൾ ഇത് ദൃശ്യമാകുന്നു. നിനക്കറിയാമോ, നേതാവന്മാരുടേത് കൂടുതലും ക്രമികളുടേത് കുറവുമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ വോട്ടെടുപ്പ് നടത്തിയതിനാലും വലിയ തോതിൽ തുക വിതരണം ചെയ്തതോ ആയതിനാൽ ഇന്ത്യയിൽ ഇപ്പോൾ പണത്തിന്റെ പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ ഇത് വ്യക്തമായ വിജയിയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ലെന്ന് ഞാൻ കരുതുന്നു.
ഇത് മുറുകുമ്പോൾ ആണ് വോട്ടെടുപ്പ് തെറ്റുന്നത്.
പണവും ലേറ്റ് സ്വിംഗും സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, എന്നാൽ എക്സിറ്റ് പോളുകൾ അത് തെറ്റിദ്ധരിക്കരുത്. ശരി, ഒടുവിൽ ഇവിടെ അല്പം മാറി നിൽക്കുന്നു. 1980 മുതൽ ഇതുവരെയുള്ള വോട്ടെടുപ്പുകളുടെ റെക്കോർഡ് നോക്കുമ്പോൾ വോട്ടെടുപ്പ് പ്രവചനത്തിൽ ഏറ്റവും കുറവ് പിശകുള്ള ആദ്യ മൂന്ന് സംസ്ഥാനങ്ങൾ മൂന്ന് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവയാണ്. തിരഞ്ഞെടുപ്പ് പ്രവചനം ശരിയാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ എന്നിവയാണ്. മൊത്തത്തിൽ ഡോറാബ്, ഇന്ത്യയിലെ പോളിംഗ് അവസ്ഥയെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും?
നിങ്ങൾക്കറിയാമോ, നിങ്ങൾ താരതമ്യം ചെയ്യുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ച് ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ചില ചെറിയ സംസ്ഥാനങ്ങൾ കൂടുതൽ ഏകതാനമായ സംസ്ഥാനങ്ങളാണ്. നേരെമറിച്ച് വലിയ സംസ്ഥാനങ്ങൾ താരതമ്യേന കൂടുതൽ ഹെറ്ററോജിനിയസ് സംസ്ഥാനങ്ങളാണ്. അത് സാമ്പിളിൽ കണക്കിലെടുക്കുന്നില്ല. പക്ഷേ പോളിംഗ് നില വളരെ മികച്ചതാണെന്ന് ഞാൻ കരുതുന്നു. പോളിംഗ് നടത്തിയ ആളുകൾ ഞങ്ങൾക്ക് സാമ്പിൾ വലുപ്പം, അവർ പോളിംഗ് ചെയ്യുന്ന തീയതികൾ എന്നിവ നൽകി. അവരെക്കാൾ അല്പം കൂടുതൽ പ്രൊഫഷണലും കൂടുതൽ സുതാര്യവും ആയിരിക്കേണ്ട സമയമാണിതെന്നത് ഒഴികെ. അല്ലെങ്കിൽ നന്നായി.
വളരെ സത്യം. ഇന്ത്യയിലെ അഭിപ്രായ വോട്ടെടുപ്പുകളുടെ ഈ ഹ്രസ്വമായ അവലോകനം അതാണ്. ഞങ്ങളുടെ decoder സ്പെഷ്യൽ കണ്ടതിന് നന്ദി.